നമസ്കാരം. വയനാട് വിഷന്റെ വോട്ടങ്കത്തിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇപ്പോൾ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് സൂക്ഷ്മ പരിശോധനയും കഴിഞ്ഞു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ പോരാട്ടം ശക്തമായിരിക്കുകയാണ്. ഈ പോരാട്ടത്തിന്റെ മുൻനിരയിലുള്ള മൂന്ന് സ്ഥാനാർത്ഥികളിൽ ഒന്ന് NDAയുടെ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രനാണ്, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. ഇപ്പോൾ അവരുടെ പോരാട്ടം എവിടെ എത്തി നിൽക്കുന്നു, ജനങ്ങളുമായി അവരെന്തെല്ലാം സംവദിക്കുന്നു, എന്താണ് ജനങ്ങൾ അവരോട് സംസാരിക്കുന്നത്, ഈ വിഷയങ്ങളെല്ലാം നമ്മളോട് സംസാരിക്കാൻ വേണ്ടി BJPയുടെ വയനാട് ജില്ലാ പ്രസിഡന്റ് ശ്രീ പ്രശാന്ത് മലവയലാണ് നമ്മളോടൊപ്പം ഇന്ന് വോട്ടങ്കത്തിലുള്ളത്. നമസ്കാരം, സ്വാഗതം ഈ വോട്ടങ്കത്തിലേക്ക്.
നമസ്കാരം.
നിങ്ങളെ സംബന്ധിച്ച് പ്രശാന്ത് മലവയൽ ജില്ലാ പ്രസിഡന്റിന്റെ പിറന്നാൾ ആഘോഷവും BJPയുടെ ജന്മദിനാഘോഷവും ഒരുമിച്ച് ആഘോഷിച്ചൊരു സന്തോഷം നിറവിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയാണ് BJPയെ സംബന്ധിച്ച് ഇപ്പോൾ ഉള്ളത്?
നമുക്ക് തെരഞ്ഞെടുപ്പ് ചൂടിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ളൊരു ധാരണ ഞങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നു. കാരണം ഒന്ന്, രാഹുൽ ഗാന്ധിയുടെ ഒരു മണ്ഡലമാണ് നമ്മളുടെ മണ്ഡലം. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം എന്ന് പറയുമ്പോൾ നിസ്സാരമായിട്ട് ഞങ്ങൾ കണ്ടിട്ടേയില്ല. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലത്തിലേക്കുള്ള രാഹുൽ ഗാന്ധിയുടെ കടന്നുവരവിനെക്കുറിച്ച് പോലും ഞങ്ങൾ ആ തുടക്കം മുതൽ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് മെസ്സേജ് കൊടുത്തിരുന്നു. ഇത് അദ്ദേഹം ഈ നാട് നന്നാക്കാൻ വരുന്നതല്ല, അദ്ദേഹം ഒരു MP ആവാൻ വേണ്ടി മറ്റൊരു മാർഗവുമില്ലാതെ വരുന്നതാണ്. അത് ഞങ്ങൾ തുടക്കത്തിൽ പറഞ്ഞെങ്കിലും പിന്നീട് ഒരു 2 വർഷം കൊണ്ട് വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ പെർഫോമൻസ് എന്താണ്, എന്തുകൊണ്ടാണ് അദ്ദേഹം അമേത്തിയിൽ പരാജയപ്പെടാനുണ്ടായിട്ടുള്ള കാരണം വർഷങ്ങളായിട്ട് അവരുടെ കൈകളിലുണ്ടായിരുന്ന ഒരു സംവിധാനം പരാജയപ്പെടാനുണ്ടായിട്ടുള്ള കാരണം ഇന്നത്തെ വയനാട്ടിലെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പോലെ തന്നെയായിരുന്നു. അതിലും മോശമായിരുന്നു അദ്ദേഹം അമേഠിയിൽ കൊണ്ടുവന്നത്. ഈ ഒരു കാരണം കൊണ്ടായിരുന്നു അദ്ദേഹം അവിടെ പരാജയപ്പെട്ടതും ഇവിടെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് പരാജയപ്പെട്ടതും. ജനങ്ങൾ ഇത്രമാത്രം ഒരു തീരാ ദുരിതത്തിലേക്ക് നമ്മൾ വയനാട് ഇങ്ങനെ പോകാനുണ്ടായിട്ടുള്ളൊരു സാഹചര്യവും ഒന്ന്, വയനാട് പാർലമെൻറ്റ് മണ്ഡലം രൂപീകൃതമായതിനു ശേഷം ഇവിടെ UDF ആണ് തുടർച്ചയായിട്ട് MI Shanavas മുതൽ ഇങ്ങ് രാഹുൽ ഗാന്ധി വരെ തുടർച്ചയായിട്ട് അവർ തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ വയനാടിന് വേണ്ടി ശബ്ദിക്കാൻ ആരുമില്ല, പ്രത്യേകിച്ച് പാർലമെൻറ്റിൽ സംസാരിക്കാൻ ആരുമില്ല, ഇത് അവിടെ നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കാൻ ആരുമില്ല. ഈ വസ്തുത ഒരു 2 കൊല്ലം കൊണ്ട് രാഹുൽ ഗാന്ധി ആണ് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പ്രധാനമന്ത്രിയാവും എന്നുള്ളൊരു വ്യാമോഹത്തിലാണ് കുറേ ആളുകൾ പാവങ്ങൾ അദ്ദേഹത്തെ വോട്ട് ചെയ്തത്, വിജയിപ്പിച്ചത്. പക്ഷേ അദ്ദേഹം ഒരു തികഞ്ഞ പരാജയമാണ് 2 വർഷം കൊണ്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ ബോധ്യപ്പെട്ടത് ഞങ്ങൾ കൃത്യമായിട്ട് ഞങ്ങളുടെ എല്ലാ സമരങ്ങളിലും മറ്റു കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ പറഞ്ഞു, ഇതിങ്ങനെയല്ല വേണ്ടത്, ഈ നാട് ഡെവലപ്പാവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ നാട്ടിൽ.
നിങ്ങളുടെ തന്നെ ഒരു വിലയിരുത്തലനുസരിച്ച് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പലതും പല സ്ഥലത്ത് എത്തിയിട്ടും ഇവിടെ എത്തിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നേരിട്ട് നടപ്പിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതെല്ലാം ഈ ഒരു ബ്ലോക്ക് പഞ്ചായത്തിലൂടെ, ജില്ലാ പഞ്ചായത്തിലൂടെ, MP-യിലൂടെ ഇങ്ങനെയൊക്കെയാണ് ഇത് ഇംപ്ലിമെൻറ്റേഷൻ വരിക. സ്വാഭാവികമായിട്ടും ഇവരിതിന് ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല, ഇവർക്കിതിന് താല്പര്യമില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നോക്കൂ, സമ്പൂർണ്ണമായിട്ട് പാചകവാതക ജില്ലയായി പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ് സമ്പൂർണ്ണ പാചകവാതകം ഉള്ളൊരു ജില്ല. സമ്പൂർണ്ണ വെളിയിട വിസർജന ജില്ല BJPയുടെ പദ്ധതിയാണ്, അത് പൂർണ്ണമായിട്ടും നടപ്പിലാക്കി. സമ്പൂർണ്ണ വൈദ്യുതീകരണ ജില്ല BJPയുടെ പദ്ധതിയാണ്. നോക്കൂ, ഈ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പാണ് സമ്പൂർണ്ണമായിട്ട് ആരോഗ്യമേ, അതായത് പിന്നെ ഇൻഷുറൻസ് പരിരക്ഷ കിട്ടിയിട്ടുള്ള, സമ്പൂർണ്ണമായിട്ട് ഇൻഷുറൻസ് പരിരക്ഷ നേടിയെടുത്തിട്ടുള്ള ജില്ല വയനാടാണ്.
അതെ,
സോ ഇത് ഈ 4 പദ്ധതിയും കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയാണ്. ഇത് ഇംപ്ലിമെൻറ്റേഷൻ ഡയറക്റ്റ്ലി എങ്ങനെ പല തരത്തിലൂടെ ജില്ലാ കളക്ടറെയും ഉദ്യോഗസ്ഥന്മാരെയൊക്കെ കണ്ടുപിടിച്ച് തെരഞ്ഞുപിടിച്ച് ഇത് നടപ്പിലാക്കിയെടുത്തു.
ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഇങ്ങനെ ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഇത്രയൊക്കെ ഉണ്ട്, നിങ്ങൾക്കൊക്കെ കിട്ടുന്ന തന്നെ ആനുകൂല്യങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെതാണ് എന്നൊക്കെ പറഞ്ഞുള്ളൊരു ബോധവൽക്കരണമൊക്കെ പല മേഖലയിൽ നടന്നിരുന്നു. BJP party തലത്തിൽ എന്തൊക്കെ നടത്തി?
തീർച്ചയായിട്ടും ഞങ്ങളത് വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ഈ തരത്തിലുള്ള, അതായത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന പദ്ധതികളുണ്ട് എന്നും അത് നിങ്ങൾ നേടിയെടുക്കണമെന്നും, ഇതാരുടെയും ഔദാര്യമോ മറ്റൊന്നുമല്ല, ഇത് ഈ ഇന്ത്യ രാജ്യത്ത് ഇതിനു മുമ്പൊക്കെ നടപ്പിലാക്കാമായിരുന്നു, പക്ഷേ ഇപ്പോൾ കൃത്യമായിട്ട് കഴിഞ്ഞ 10 വർഷമായിട്ട് നടപ്പിലാക്കുന്നുണ്ട്, അത് നിങ്ങൾ വാങ്ങിച്ചെടുക്കണം, അത് വാങ്ങിച്ചെടുത്ത് നിങ്ങളതിൻ്റെ ഗുണഭോക്താക്കളാവണമെന്ന് ഞങ്ങൾ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ആളുകളെയൊക്കെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം, അവരെയൊക്കെ ഞങ്ങൾ സ്പെഷ്യലായിട്ട് കോൺടാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഞങ്ങൾക്കതൊക്കെ വോട്ടായി മാറുമെന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
BJPക്ക് ദേശീയ തലത്തിൽ തന്നെ പാർട്ടി തലത്തിൽ വളർച്ച അവകാശപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് ഇപ്പോൾ ഈ ജന്മദിന ആഘോഷത്തിൽ വേളയിൽ തന്നെ പാർട്ടിയുടെ വളർച്ചയെക്കുറിച്ചാണ് പാർട്ടി പ്രവർത്തകരും നേതാക്കളെല്ലാം സംസാരിക്കുന്നത്. ഈ നമ്മളെ പാർലമെന്റ് മണ്ഡലം ഉൾപ്പെടുന്ന 7 നിയോജക മണ്ഡലത്തിൽ പാർട്ടി പ്രവർത്തകരുടെ അംഗസംഖ്യയിലുണ്ടായ വളർച്ച എങ്ങനെയാണ്?
വളരെ വലിയ മാറ്റമാണ് നമ്മളെ സംബന്ധിച്ച്. കഴിഞ്ഞ 2014-ലും 2019 ലോക്സഭാ ഇലക്ഷന് ശേഷവും BJPയിലേക്ക് ആളുകളുടെ ഒഴുക്ക് വളരെ ക്രമാതീതമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് ഓരോ ദിവസവും ഞങ്ങൾ സാധാരണഗതിയിലൊരു പൊതുയോഗങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഹൗസ് കോണ്ടാക്ട് കുടുംബയോഗങ്ങളൊക്കെ നടത്തുമ്പോൾ ഞങ്ങൾ നടത്തി പോരാറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ ഏത് മേഖലയിൽ ചെന്നാലും ഞങ്ങൾക്ക് സ്വീകരിക്കാൻ മറ്റു പാർട്ടികൾ വിട്ടു വരുന്ന ഒരു 10-20 ആളുകൾ എല്ലാ മേഖലയിലും ഓരോ ബൂത്ത് കേന്ദ്രങ്ങളിലും ഞങ്ങളെ സംബന്ധിച്ചിട്ട് വലിയ വലിയ മാറ്റമാണ് വയനാട് ജില്ലയിൽ ഉണ്ടായിട്ടുള്ളത്.
അവർ വീണ്ടും മോദി അധികാരത്തിൽ വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ വരുന്നവരാണോ? അത് ഇനി അവർക്കെന്തെങ്കിലും സ്ഥാനമാനങ്ങളോ വേറെന്തെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ തൊഴുത്തിക്കുത്തു കാരണമോ ഒക്കെ വരുന്നതാണോ?
അല്ല, 2-3 കാര്യങ്ങളാണ്. ഒന്ന്, ഇവിടെ കഴിഞ്ഞ 10-60 വർഷക്കാലം രാജ്യം ഭരിച്ചിരുന്ന ആളുകളുടെ പെർഫോമൻസ് ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ല 60 വർഷക്കാലം വരേണ്ടിയിരുന്നത് എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം. കഴിഞ്ഞ 10 വർഷത്തെ നരേന്ദ്രമോദിയുടെ വികസന മാറ്റം, വിപ്ലവം തന്നെ പറയാം, രാജ്യം മാറിയത് വളരെ കൃത്യമായിട്ട് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതോടൊപ്പം ഓരോ വ്യക്തിക്കും കൃത്യമായിട്ട് ആനുകൂല്യങ്ങൾ അവരുടെ അക്കൗണ്ടിലും നേരിട്ടും കിട്ടുന്ന കാര്യങ്ങൾ അവർക്ക് ബോധ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇവർ മനസ്സിലാക്കുന്നത് മറ്റ് പാർട്ടികൾ ഇത്രയും കാലം ഞങ്ങളെ പറ്റിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇങ്ങനെയൊക്കെ നടക്കും ഈ നാട്ടിൽ. ഇത് നടക്കാൻ വേണ്ടിയിട്ട് തയ്യാറാക്കി തന്നിട്ടുള്ളത് നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ്റാണ്, BJP ആണ്. അതുകൊണ്ട് BJP ആണ് ഇനി അങ്ങോട്ടുള്ള ഒരു കരുതൽ എന്ന് അവർ പ്രത്യാശിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗം
വയനാട് മണ്ഡലത്തിൽ നിങ്ങൾ ഉന്നയിക്കുന്ന പ്രധാന ഇപ്പോൾ ഭരണ നേട്ടങ്ങളൊക്കെ കേന്ദ്രത്തിൻ്റെ ഭരണ നേട്ടങ്ങൾക്കൊപ്പം വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ പ്രാദേശികമായി എന്താണ് ജനങ്ങൾക്ക് മുമ്പിൽ നിങ്ങൾ അവതരിപ്പിക്കുന്നത്?
ഞങ്ങൾ 5 പോയിന്റിൽ ഊന്നിക്കൊണ്ടാണ് ഞങ്ങളുടെ പ്രവർത്തനം. ഞങ്ങൾ ആ 5 പോയിന്റിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വന്യമൃഗശല്യമാണ്. ജനങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല, ജനങ്ങൾക്ക് കൃഷി ചെയ്യാൻ സാധിക്കുന്നില്ല, ജനങ്ങൾക്ക് വിദ്യാഭ്യാസപരമായിട്ട് അവർക്ക് മുന്നേറാൻ സാധിക്കാത്തതും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കാടും നാടും വേർതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ടുള്ള അതിരുണ്ടാകണം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ അതുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രശ്നങ്ങളില്ല, മറ്റ് സംസ്ഥാനങ്ങൾ കാർഷിക മേഖലയിൽ പ്രശ്നമില്ല, കാടും അവിടെയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇത് കൃത്യമായിട്ട് അതിരുകൾ വേർതിരിച്ച് ഇവിടെ നമ്മളിങ്ങനെ പറഞ്ഞു പോയാൽ പോരാ, നടപ്പിലാവണം. നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾക്ക് സംവിധാനമുണ്ടായാൽ ഞങ്ങൾ നടപ്പിലാക്കും. ഒന്ന്. രണ്ടാമത്തെ പോയിന്റ് ഞങ്ങളുടെ പിന്നെ കണക്ടിവിറ്റി, നമ്മളുടെ ഗതാഗത സംവിധാനം. അത് ഇന്നലെയും ചുരത്തിൽ 2 മണിക്കൂർ ബ്ലോക്കാണ് ഇന്നുണ്ട്.
ഇന്നുണ്ടായി അപകടം,
2 മണിക്കൂർ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യർ വല്ലാതെ ബുദ്ധിമുട്ട്. 2 മണിക്കൂർ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ചുറ്റുവട്ടത്ത് കിടക്കുന്ന വലിയ പ്രയാസമുണ്ടാകുന്നുണ്ട്. അപ്പോൾ പിന്നെ ചുരത്തിന് ബദൽ വേണം, രാത്രി യാത്രാ നിരോധന വിഷയത്തിന് പരിഹാരം വേണം, എത്ര കാലമായി ബദൽ റോഡ് വേണം.
രാത്രി യാത്രാ നിരോധനം, ബദൽ റോഡും വേണം,
അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഈ ഹൈവേ ഉള്ള ഹൈവേ 2 വരിയും ഇതൊന്നും പോരാ, മറ്റ് ജില്ലകളിലെ പോലെ വലിയ ഹൈവേ വരണം. എല്ലാ ജില്ലകളിലും നടക്കുന്നത് പിന്നെ വയനാട് നടക്കാത്തത്. അപ്പോൾ വലിയ ഹൈവേകൾ വേണം. റെയിൽ കണക്ടിവിറ്റി നിസ്സാരമല്ല. കഴിഞ്ഞ നോക്കൂ, 2016 നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ 50 കൊല്ലം ഇതിനു വേണ്ടി ആരൊക്കെയോ സമരം ചെയ്തു ഒക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടി വേണമെങ്കിൽ LDFും UDFും ഒരുമിച്ച് പിന്നെ ഇന്ത്യ രാജ്യത്തുണ്ടായിരുന്നു. അവർ പുറത്തുനിന്ന് പിന്താങ്ങി UPA എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ നേതാക്കളടക്കം പുറത്തുനിന്ന് പിന്താങ്ങിയിട്ടുണ്ട്. 7ഓ 8ഓ മന്ത്രിമാർ കേന്ദ്രത്തിലുണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ ഇവർ രണ്ടും ഒരുമിച്ചുള്ളപ്പോൾ ഇതൊക്കെ നടപ്പിലാക്കാം. പക്ഷെ അത് നടന്നില്ല. പോട്ടെ, നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് 2016 റെയിൽവേ ബജറ്റിൽ ഇത് കൃത്യമായിട്ട് നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ്. നോക്കൂ, 2016 കഴിഞ്ഞു ഇന്ന് 2024 ഏകദേശം 10 വർഷമായി. 10 വർഷം നടപ്പിലാക്കിയ ഒരു പദ്ധതി രാജ്യത്ത് നടപ്പിലാകാതെ പോയത്, അത് ഇംപ്ലിമെൻറ്റേഷൻ ഇല്ലാതെ പോയത്, ഈ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവാതെ പോയത് നഞ്ചൻകോട് നിലമ്പൂർ റെയിൽവേ പാത മാത്രമാണ്.
ഇവിടെ മാത്രം.
ബാക്കിയെല്ലാം രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് കണക്ടിവിറ്റിയിൽ റെയില്, ഈ സംവിധാനം, അതായത് പിന്നെ റോഡ് മാർഗം, റെയിൽ മാർഗം, വ്യോമമാർഗവും നമുക്ക് വേണം. നമുക്കെന്താ, നമ്മൾ അത്ര പിന്നോക്കക്കാരാണോ? നമുക്കതിനുള്ള സംവിധാനങ്ങളില്ലാഞ്ഞിട്ടാണോ? വ്യോമമാർഗവും നമുക്ക് വേണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളതിന് പ്രാവർത്തികമാക്കും. ഞങ്ങളെ സംബന്ധിച്ച് അത് പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യാൻ സാധിക്കുന്ന ഒരു പാർട്ടിയാണ് ഞങ്ങളുടെ പാർട്ടി.
രണ്ടാമത്തെ പോയിന്റ് അതാണ്. മൂന്നാമത്തെ പോയിന്റ് ഇവിടുത്തെ ആദിവാസി മേഖല. ആദിവാസി മേഖലയിൽ നോക്കും നമ്മൾ പിന്നെ ഒരു പിന്നെ മര്യാദയ്ക്ക് ഒരു മഴ പെയ്താൽ നമ്മൾ അവരുടെ കൂരകളിൽ പോയാൽ അറിയാം, വലിയ കോൺക്രീറ്റ് കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പാവങ്ങൾക്ക് അതിൻ്റെ കീഴിൽ അവർ താമസിക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതൊക്കെ മതിയോ? ഈ ചോർന്നൊലിക്കുന്ന കൂടം, ഈ പിന്നെ കോൺക്രീറ്റ് കെട്ടിടം പോലും ചോർന്നൊലിക്കുന്ന തരത്തിലേക്ക് മാറുമ്പോൾ ഇതിൻ്റെ പൈസകൾ എവിടെയാണ് പോകുന്നത്? ഈ പാവങ്ങൾ, അടിസ്ഥാന വിഭാഗം കൃത്യമായിട്ട് ഈ വയനാട്ടിലെ ഈ പട്ടിണി പാവങ്ങളെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒട്ടേറെ പദ്ധതികളുണ്ട്, പക്ഷേ നടപ്പിലാകുന്നില്ല. ഞങ്ങൾ ഇവരെ കൈപിടിച്ചുയർത്തിക്കൊണ്ടുവരും. ഈ അടിസ്ഥാന വിഭാഗത്തെ മുന്നോട്ട് നയിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്ലാനും പദ്ധതിയും BJPയുടെ കയ്യിലുണ്ട്. ഞങ്ങളുടെ നാലാമത്തെ പോയിന്റ് അതാണ്. സോറി, മൂന്നാമത്തെ പോയിന്റ് അതാണ്. അടുത്ത പോയിന്റ് ഞങ്ങളുടെ ടൂറിസം മേഖലയാണ്. ടൂറിസം മേഖലയിൽ നമുക്കറിയാം, കാർഷിക മേഖല പാടെ തകർന്നു.
വലിയ അനന്ത സാധ്യതയുണ്ട് വയനാട്ടിൽ.
ഒരു കാലത്ത് വയനാടൻ ഇഞ്ചി, വയനാടൻ കുരുമുളക്, വയനാടൻ കാപ്പി ഇതൊക്കെ വിറ്റിരുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. അവരതുകൊണ്ടായിരുന്നു ജീവിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ മേഖലയൊക്കെ പാടെ നശിച്ചില്ലേ? അപ്പോൾ എന്താക്കി ആളുകൾ സ്വയമായിട്ട് നമ്മളുടെ പിന്നെ സ്വന്തമായിട്ട് ചില കൂടാരങ്ങൾ, ചില ഹട്ടുകൾ, ചില ഹോം സ്റ്റേകൾ, ചിലരത് റിസോർട്ടെന്ന് പേര് മാറ്റി ഇങ്ങനെ അവനവൻ്റെ പറമ്പിൽ ഈ സംവിധാനങ്ങളൊക്കെ ഉയർത്തിപ്പടുത്തുയർത്തി കൊണ്ടുവന്നു. അതിലൂടെ കിട്ടുന്ന വരുമാനത്തിലൂടെ അവർ അവരുടെ ഉപജീവന മാർഗം, കാർഷിക മേഖല തകർന്നപ്പോൾ അതിലൂടെ അവർ ഉപജീവന മാർഗം നോക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ ആരാണ് അവരെ സഹായിക്കുന്നത്? സംസ്ഥാന സർക്കാർ സഹായിക്കുന്നില്ല. ഒരു MP അതിനു വേണ്ടിയിട്ട് ഒരു കൃത്യമായിട്ടുള്ളൊരു നിലപാടെടുത്തിട്ട് അവരെ സഹായിക്കാൻ വേണ്ടി കേന്ദ്ര ഫണ്ടുകൾ കൊണ്ടു കൊടുക്കുന്നില്ല. അപ്പോൾ ഇവർ രക്ഷപ്പെട്ടാലാണ് വയനാട് രക്ഷപ്പെടുക. ഇപ്പം നോക്കൂ, ബാണാസുര അടച്ചിരിക്കുന്നു, പിന്നെ കുറുവ അടച്ചിരിക്കുന്നു.
കുറുവ അടച്ചത്
നോക്കൂ, അതിനൊരു ചുറ്റിപ്പറ്റി കിടക്കുന്ന എത്ര ആളുകളുടെ ഉപജീവന മാർഗം നിന്നുപോയില്ല.
ജീവിക്കുന്നവർ ബുദ്ധിമുട്ടിലായി.
ആരാണ് സംരക്ഷിക്കേണ്ടവർ? സംരക്ഷിക്കുന്നതിന് പകരം ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം. ഇത് പറ്റില്ല. ഇതിന് കൃത്യമായിട്ടുള്ളൊരു പ്ലാൻ ഞങ്ങളുടെ കൈവശമുണ്ട്,
അപ്പോൾ ഒരു ടൂറിസം പദ്ധതിക്കുള്ളൊരു മാസ്റ്റർ പ്ലാനുണ്ട്,
മാസ്റ്റർ പ്ലാനുണ്ട്. ഈ വയനാടിനെ ലോകത്തെ 9ാമത്തെ ടൂറിസം മാപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് മാപ്പിൽ മാത്രം പോരാ, അത് അതിന് വേണ്ടിയിട്ടുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഇവിടെ ഡെവലപ്മെൻ്റ് ആവണം.
പ്രാവർത്തികമാവും.
സർക്കാർ സംവിധാനത്തിലൂടെ ഇവരെ രക്ഷപ്പെടുത്തി കൊടുക്കണം. നാലാമത്തെ പോയിന്റ് അത്. അഞ്ചാമത്തെ പോയിന്റ്, ഇവിടെ ആരോഗ്യ മേഖല പറയാതെ പോകാൻ നമുക്ക് സാധിക്കില്ല. എത്രയോ കാലമായി നമ്മൾ മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്നും നമ്മൾ നമ്മളുടെ സഹോദരങ്ങളും നമ്മളുടെ കുടുംബങ്ങളും പലരും വിട്ടുപിരിഞ്ഞിട്ടുള്ളത് ഈ പിന്നെ ചികിത്സ കിട്ടാത്തതുകൊണ്ടാണ്.
മെഡിക്കൽ കോളേജ് ചികിത്സ കിട്ടാതെയാണ്.
നിർബന്ധമായിട്ടും പേരിലല്ല, ഒറിജിനൽ മെഡിക്കൽ കോളേജ് ആദ്യം വളരെ പെട്ടെന്ന് ഞങ്ങളിവിടെ കൊണ്ടുവരാനുണ്ടായിട്ടുള്ള സാഹചര്യമുണ്ടാകും. പിന്നെ അതിന് മുകളിലേക്കുള്ള സാഹചര്യങ്ങളൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
അതെ അതെ
എയിംസും IMM ഒക്കെ ഉണ്ട്.
അതെ.
നമുക്ക് പറ്റുമെങ്കിൽ അങ്ങനെയുള്ള സാഹചര്യം. പക്ഷേ ആദ്യം വേണ്ടത് ഒരു മെഡിക്കൽ കോളേജ്, നന്നായിട്ട് ചികിത്സിക്കാൻ സാധിക്കുന്ന ഒരു മെഡിക്കൽ കോളേജ് കൊണ്ടുവരും. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങൾ പിന്നീട് പറഞ്ഞു. ഇങ്ങനെ 5 പോയിന്റുകൾ വെച്ചിട്ടാണ് ഞങ്ങൾ.
സാധാരണ ജനങ്ങൾ പറയുന്നു രാഹുൽ ഗാന്ധി ഈ മണ്ഡലത്തിൽ വീണ്ടും വിജയിക്കുമെന്ന് പറയാണ്. LDF പറയുന്നു ആനി രാജ ദേശീയ നിലവാരത്തിലുള്ള ഒരു വലിയ സ്ഥാനാർത്ഥിയായതുകൊണ്ട് അവർക്ക് വലിയ സ്വീകാര്യതയുണ്ട് എന്ന് പറയുന്നു. നിങ്ങൾ പറയുന്നു NDA സംസ്ഥാന പ്രസിഡന്റ് തന്നെയാണ് ഇവിടെ മത്സരത്തിനുള്ളത്, മോദിജിയുടെ ഭരണ നേട്ടങ്ങളെല്ലാം ഇവിടെ ആവർത്തിക്കപ്പെടുമെന്ന് പറയുന്നു. ഇൻ കേസ് ഞാൻ ചോദിക്കുകയാണ്, വിജയാശംസ നേരുകയാണ്, പക്ഷേ ഇൻ കേസ് രാഹുൽ ഗാന്ധി വിജയിക്കുകയും മറ്റ് രണ്ട് സ്ഥാനാർത്ഥികൾ പരാജയപ്പെടുത്തുക ചെയ്താൽ പോലും നിങ്ങൾ NDA അധികാരത്തിൽ വരികയും ചെയ്താൽ വയനാടിന് ഈ പരിഗണനയൊക്കെ കൊടുക്കുമോ?
ഞങ്ങൾ ഇപ്പോഴും ഞാനതാ നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു മൂന്നാല് കാര്യങ്ങൾ കണ്ടില്ലേ, ഞങ്ങൾ കൃത്യമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പാർട്ടിയാണ്. ഇവിടെ തോൽവിയും ജയവും രണ്ടാമത്തെ കാര്യമാണ്. പക്ഷേ ജയിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് ഇപ്പോഴത്തെ ബോധ്യമുണ്ട്, BJP വെറുതെ ഒന്നല്ല ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനെ ഇവിടെ മത്സരിപ്പിച്ചത്. ഞങ്ങൾക്ക് ഈ തരത്തിലുള്ള ചില ലക്ഷ്യങ്ങളുണ്ട്, പ്ലാനുകളുണ്ട്.
ചില പ്ലാനുണ്ട്.
ഇത് നടപ്പിലാക്കിയെടുത്ത് ജനങ്ങളെ സേവിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ലക്ഷ്യം വയ്ക്കുന്നത്. പിന്നെ രാഹുൽ ഗാന്ധി ജയിക്കുക, ആനി രാജ ജയിക്കുക, ഇവർ രണ്ടുപേരും ജയിച്ചാൽ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് നന്നായിട്ടറിയാം. രാജ്യത്ത് നരേന്ദ്രമോദി 400 സീറ്റിന് വേണ്ടിയിട്ട് മത്സരിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവാകാനെങ്കിലും ഇനി അങ്ങോട്ട് ചാൻസ് അത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത്. ആനി രാജയുടെ ചിഹ്നം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആനി രാജ മത്സരിക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള പ്ലാൻ കേന്ദ്രത്തിലുമുണ്ട്, കേരളത്തിലുമുണ്ട്, വയനാട്ടിലുമുണ്ട്.
ഇപ്പൊ NDAന്റെ ഇപ്പോഴത്തെ പ്രചരണ ഘട്ടം ഇന്ന് വരെ എത്തിയ സാഹചര്യത്തിൽ NDAയുടെ വിജയസാധ്യത ഇപ്പോഴെങ്ങനെയാണ്?
അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷനെ മത്സരിപ്പിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ വിജയസാധ്യത എന്ന് പറയുന്നത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമാണ് ജനങ്ങളുടെ പിന്തുണ എന്ന് ഞങ്ങൾക്ക് 2 റോഡ് ഷോയിലൂടെ തന്നെ ഞങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറം റോട്ടിലിറങ്ങാൻ ജനങ്ങൾ തയ്യാറായിട്ടുണ്ട്. ഹൗസ് കോണ്ടാക്റ്റുകൾ ഞങ്ങളെ സ്വീകരിക്കാൻ, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാൻ, BJPയുടെ നേതാക്കളെ സ്വീകരിക്കാൻ വളരെ കൃത്യമായിട്ട് ആളുകൾ കാത്തു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഞങ്ങൾക്ക് സമയം കിട്ടാത്തൊരു സാഹചര്യമാണുള്ളത്. ഇതൊക്കെ വോട്ടായി മാറുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
ഈ തെരഞ്ഞെടുപ്പ് 26-ാം തീയതി എന്തെങ്കിലും അത്ഭുതം ഉണ്ടാവുമോ?
സംശയമില്ല. കാരണം അത്രമാത്രം ഒരു പുറകോട്ടടിച്ചിട്ടുള്ള ജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ട് പോക്കുണ്ടാകുമെന്നുള്ള, അല്ലെങ്കിൽ വയനാട് ജില്ലയ്ക്ക് മുന്നോട്ട് പോകാൻ ഒരു സാധിക്കുന്ന ഒരു സംവിധാനമുണ്ടാകാൻ BJP വരണം, അല്ലെങ്കിൽ NDA വരണമെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണ അവരെ സംബന്ധിച്ചിട്ട് ഞങ്ങൾ വിചാരിക്കുന്നു. ആനി രാജയും രാഹുൽ ഗാന്ധിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളായതുകൊണ്ട് തന്നെ BJPക്കും NDAക്കും കൃത്യമായിട്ടുള്ള സപ്പോർട്ടുകൾ ഞങ്ങൾക്കുണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പം നേരത്തെ പറഞ്ഞ വിഷയങ്ങളിൽ ഒന്ന് പ്രധാനമായും വന്യമൃഗ ശല്യമാണല്ലോ. ഇന്നും ഇതിനെ സംബന്ധിച്ച് പ്രവർത്തനങ്ങളും ചർച്ചകളും വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടായ ഒരു വിവാദം, കേന്ദ്രമന്ത്രി ഇവിടെ വന്നു, ഗവർണർ വന്നു, മുഖ്യമന്ത്രി വന്നില്ല, വനവകുപ്പ് മന്ത്രി വരാൻ താമസിച്ചു എന്നൊരു വിവാദം ഉണ്ടായി. രണ്ടാമത് വന്ന കേന്ദ്രമന്ത്രി പറയുന്നു ഇതിനൊക്കെ നിയമങ്ങളുണ്ട്, ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല എന്ന്. നിങ്ങൾ ഇതിൽ ഏത് കാര്യങ്ങളാണ് ജനങ്ങൾക്ക് മുമ്പിൽ ഈ വിഷയത്തിൽ അവതരിപ്പിക്കുന്നത്?
ഞാനതാണ് ആ വന്യമൃഗശല്യത്തിൽ ഞാൻ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞു. വന്യമൃഗവും കാടും ഉള്ളത് ഈ വയനാട്ടിൽ മാത്രമൊന്നുമല്ല, കേരളത്തിൽ മാത്രമൊന്നുമല്ല, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇല്ലാത്ത പ്രശ്നം എന്തുകൊണ്ടാണ് വയനാട്ടിൽ? അപ്പോൾ ഇംപ്ലിമെൻറ്റേഷൻ്റെ പ്രശ്നമാണ്, നിയമത്തിൻ്റെ പ്രശ്നമല്ല, ഇത് നടപ്പിലാക്കുന്നതിൻ്റെ പ്രശ്നമാണ്. ആരാണ് അതിന് ഉത്തരവാദി? ഇവിടുത്തെ ഭരണകൂടമാണ് അതിന് ഉത്തരവാദി, ഒരു സംശയവുമില്ല. മറ്റ് സംസ്ഥാനങ്ങളിൽ ഈ പ്രശ്നങ്ങളില്ല. അവിടെ കാടും നാടും വേർതിരിച്ചിട്ടുണ്ട്, അവിടെ കർഷകർക്ക് ഗുണമാകുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാ ഭാഗവും മറ്റ് സംസ്ഥാനങ്ങളിൽ ക്ലിയറാണ്. അവിടെ UDF ഭരിച്ചോട്ടെ, അല്ലെങ്കിൽ പിന്നെ കോൺഗ്രസ് ഭരിച്ചോട്ടെ, BJP ഭരിച്ചോട്ടെ, ആര് ഭരിച്ചോട്ടെ, പക്ഷേ അവിടെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷേ വയനാട്ടിൽ മാത്രമേ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, കേരളത്തിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നു. അത് ഇവരുടെ ഇംപ്ലിമെൻറ്റേഷൻ്റെ പ്രശ്നമാണ്. ആ മിസ്മാനേജ്മെൻറ്റാണ് ഇതിൻ്റെ പ്രധാന കാരണം, മറ്റൊന്നുമല്ല.
ഇപ്പം ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്, പ്രാദേശിക രാഷ്ട്രീയങ്ങൾ ഈ വിഷയങ്ങളൊക്കെയും ചർച്ച ചെയ്യുന്നുണ്ട്. ജനങ്ങൾ നിങ്ങളോട് എന്താണ് പ്രചരണത്തിന് പോകുമ്പോൾ പറയുന്നത്?
ഞങ്ങളതാ പറഞ്ഞത്. ഞാൻ രണ്ട് രീതിയിലാണ് കാണുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങൾ കൃത്യമായിട്ട് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങി. ഓരോ പോയിന്റും അവർ മനസ്സിലാക്കി തുടങ്ങി. നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഓരോ വീട്ടിലും ഓരോരുത്തരെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് നരേന്ദ്രമോദിയുടെ വികസനങ്ങൾ ഇങ്ങോട്ട് പറയുന്ന ആളുകൾ ഉണ്ട്. അതോടൊപ്പം പ്രാദേശിക വിഷയങ്ങൾ, നട്ടം തിരിയുന്ന വയനാടൻ ജനതയെ കൈപിടിച്ചുയർത്തണമെങ്കിൽ LDFനും UDFനും സാധിക്കില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അവരെ സംബന്ധിച്ച്. ഇങ്ങനെ ദേശീയ രാഷ്ട്രീയവും പ്രാദേശിക രാഷ്ട്രീയവും ഒരുമിച്ച് കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് ഞങ്ങളുടെ പ്രചരണം.
ഇപ്പം രാഹുൽ ഗാന്ധിയുടെ പ്രചരണത്തിന് പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ വന്നു. ഇനിയും ദേശീയ നേതാക്കൾ വരുമെന്ന് പറയുന്നു. ആനി രാജയുടെ പ്രചരണത്തിനും ചില ദേശീയ നേതാക്കൾ വരുമെന്ന് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. NDAയുടെ പ്രചരണത്തിന് ഇനി ആരൊക്കെയാണ് വരാനിരിക്കുന്നത്?
NDAക്ക് ഒരുപാട് ദേശീയ നേതാക്കളുണ്ട്. അവരെ സംബന്ധിച്ച് വയനാടിനെ ചെറുതായിട്ട് അവർ കാണുന്നില്ല. ഇപ്പോൾ നോമിനേഷന് തന്നെ അവിടെ ഇവിടെ വന്നിരിക്കുന്നത് സ്മൃതി ഇറാനിജിയാണ്. അവർ വരാനുണ്ടായിട്ടുള്ള കാരണവും അവരവിടെ തുടക്കത്തിൽ നമ്മൾ കണ്ടല്ലോ, അവരുടെ പ്രസംഗം കേട്ടല്ലോ. അമേഠിയിൽ രാഹുൽ ഗാന്ധി എന്തൊക്കെയാണ് ചെയ്തത്? അവിടെ ഒരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നിട്ടില്ല, അവിടെ പിന്നെ ആശുപത്രികൾ ഉണ്ടായിരുന്നിട്ടില്ല, സാധാരണ മനുഷ്യനൊരു ഇഞ്ചക്ഷൻ എടുക്കാൻ ഒരു സാധാരണ സംവിധാനം പോലും ഇല്ലാത്തൊരു നാടായിരുന്നു അത്. അതെല്ലാം മാറ്റി അവിടെ റെയിൽ കണക്ടിവിറ്റി, അവിടെ റോഡ് ഗതാഗതം, മറ്റെല്ലാ സംവിധാനങ്ങളും കൊണ്ടുവന്നിട്ടുണ്ട് ഞാൻ. അതില്ലാതിരുന്നത് കൊണ്ടാണ് രാഹുൽ ഗാന്ധി അവിടെ പരാജയപ്പെട്ടത്. ഇത് തന്നെയാണ് ഇവിടുത്തെയും പ്രശ്നം. അപ്പോൾ ഈ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുമ്പോൾ ഞങ്ങളുടെ ദേശീയ നേതാക്കൾ പരമാവധി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇനിയും ദേശീയ നേതാക്കൾ വരുമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഇപ്പം നമ്മളുടെ പ്രേക്ഷകരോട് ഈ സമയത്ത് എന്താ പറയാനുള്ളത്?
ഒരു സംശയമില്ല. പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ടാകണം. ഇവിടുന്ന് ജയിച്ചു പോയിട്ടുള്ള ആളുകൾ വയനാടിന് വേണ്ടി എന്ത് ചെയ്തു എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഈ തവണ ഞങ്ങളോട് ഭാരതീയ ജനതാ പാർട്ടിയോടും NDAയോടും അനുകൂലമായിട്ട് നിന്നാൽ വയനാട്ടിലെ ഒരു മുന്നോക്ക ജില്ലയായിട്ട് മാറ്റാൻ ഞങ്ങളെക്കൊണ്ട് സാധിക്കും. ഇവിടെ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും, അടിസ്ഥാനപരമായിട്ടുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകുമെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട. BJPയെ സപ്പോർട്ട് ചെയ്താൽ അതിൻ്റെ ഗുണങ്ങൾ ഈ നാടിനുണ്ടാകുമെന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.
പ്രധാനമന്ത്രി എല്ലായിടത്തും ചില ഗ്യാരണ്ടികൾ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. വയനാട്ടിലെ പാർലമെന്റ് മണ്ഡലത്തിലെ എല്ലാ വീട്ടിലും ഈ ഗ്യാരണ്ടി എത്തിയിട്ടുണ്ടോ?
വയനാട്ടിലെ ഗ്യാരണ്ടിയാണ് സംസ്ഥാന അധ്യക്ഷനെ ഇവിടെ മത്സരിപ്പിക്കുക എന്നുള്ളതിലൂടെ തന്നെ ചില ഗ്യാരണ്ടി അതിലുണ്ട്. അത് കൃത്യമായിട്ട് ജനങ്ങൾക്കറിയാം.
ശ്രീ പ്രശാന്ത് ഇപ്പോൾ സൂചിപ്പിച്ചതും പോലെ തന്നെ ദേശീയ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നുണ്ട്, പ്രാദേശിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, വികസനമുണ്ട്, മോദിജിയുടെ ഗ്യാരണ്ടിയുണ്ട്. ഏതാണ് ജനം സ്വീകരിക്കുക എന്ന് 26-ന് നമുക്കറിയാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നല്ലൊരു സുശക്തമായ ഒരു ഭരണകൂടം നമുക്ക് രാജ്യത്ത് നിലവിലുണ്ടാകണം. അതിനായി എല്ലാ വോട്ടർമാരും തങ്ങളുടെ സമ്മതിദാനാവകാശം വിനിയോഗിക്കാനുള്ള ഒരു അവസരമായി 26-ാം തീയതി കണ്ട് ആ വോട്ടവകാശം കൃത്യമായി വിനിയോഗിക്കുക. നല്ലൊരു MP-യെ നമ്മൾ തിരഞ്ഞെടുക്കുക. നല്ലൊരു ഭരണകൂടം രാജ്യത്ത് നിലവിൽ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. വിജയാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ഒരിക്കൽ കൂടി വോട്ടങ്കത്തിൽ അടുത്തൊരു അതിഥിയുമായി നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.